ഇന്ന് നമ്മളൊരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കുർത്തിയുടെ യോക്ക് ഡിസൈനിങ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് റെഫറൻസ് ആയിട്ട് തന്നത് ഈ ഒരു പിക്ചറാണ്. ഇതുപോലെ എന്തെങ്കിലും ഒരു സിമ്പിൾ ഡിസൈന് യോക്കിൽ വരുന്ന പോലെ ചെയ്താൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽസ് ആണിത്. ആൻറ്റി ഗോൾഡിൻ്റെ കട്ട് ബീഡ്സും എടുത്തിട്ടുണ്ട്, സീക്വൻസും എടുത്തിട്ടുണ്ട്, ഗോൾഡൻ സീക്വൻസും ആണ് എടുത്തിരിക്കുന്നത്. എനിക്ക് മെറ്റീരിയൽ കിട്ടിയത് ഇതുപോലെ ടൈലേഴ്സിനെ കൊണ്ട് മാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ കിട്ടിയത്. യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും നെക്കിൻ്റെ പോർഷനിലും ഒക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഡിസൈൻ വരുന്ന പോലെ എനിക്ക് വർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ റൗണ്ട്സ് ഒന്ന് വരച്ച് കൊടുക്കുവാണ്. ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ വെച്ചിട്ടാണ് ഞാനിവിടെ ഒരു 2 ഇഞ്ചസ് ഗ്യാപ്പ് ഇട്ടിട്ട് റൗണ്ട് വരച്ച് കൊടുക്കുന്നത്. സിമ്പിൾ ഒരു വർക്ക് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഫ്രെയിം ഇട്ടിട്ട് ഡിസൈൻ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നത്. ശരിക്കും നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് ക്ലോത്തിൽ ഡിസൈൻ വരച്ച ശേഷം മാത്രം ഫ്രെയിം ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വർക്കൊക്കെ ചെയ്തിട്ട് ഫ്രെയിം റിമൂവ് ചെയ്യുമ്പം ഡിസൈൻ ഒരു വശത്തേക്കൊക്കെ ആയിപ്പോകും. അപ്പോൾ അത് ക്ലോത്ത് വലിക്കില്ലേ, അപ്പം നമ്മുടെ ഡിസൈൻസിന് ചേഞ്ചസ് വരാം. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും ക്ലോത്തിൽ നമ്മൾ ആദ്യം വരച്ച് കൊടുക്കുക, അതിനുശേഷം മാത്രം ഫ്രെയിം ഇട്ട് കൊടുക്കണം. ഇനി സർക്കിളിൻ്റെ സെൻറ്ററിൽ നിന്ന് നീഡിൽ ഇതുപോലെ എടുക്കുവാണ്. എടുത്തിട്ട് നീഡിലേക്ക് 2 കട്ട് ബീഡ് ഒരു സീക്വൻസ് ഒരുമിച്ചെടുക്കുക. എന്നിട്ട് ഈ സർക്കിളിൻ്റെ ബോർഡറിലേക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. അപ്പോൾ നീഡിൽ നമ്പർ 12 ആണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് വീണ്ടും നമ്മൾ സർക്കിളിൻ്റെ നടുക്ക് നിന്ന് എടുക്കുക, നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വേണം അടുത്ത സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ 4 ഡയറക്ഷനിലും ഓരോന്ന് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്കും കൂടെ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈവനായിട്ട് ബീഡ്സും സീക്വൻസും വരുന്നതായിരിക്കും ഈ ഒരു രീതിയിൽ ചെയ്താൽ. ഇനി ആ ഫ്ലവറിൻ്റെ നടുക്കായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ക്ലിപ്പ് സ്റ്റോണും കൂടി ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഹോളുണ്ട്, അതിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ കടത്തിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു 3-4 പ്രാവശ്യമെങ്കിലും നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.